വിദ്യാർത്ഥിയായിരിക്കുമ്പോൾ തന്നെ സ്ഥാപനങ്ങളെക്കുറിച്ച് മനസ്സിലാക്കാനും അവയിൽ പ്രവർത്തിക്കാനും ഇന്റേൺഷിപ്പ് അവസരമൊരുക്കും. പൊതുവെ ഇപ്പോൾ എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥികൾക്ക് മാത്രമാണ് കോഴ്സിന്റെ ഭാഗമായി ഇന്റേൺഷിപ്പ് നിർബന്ധമാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇന്റേൺഷിപ്പ് എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥികൾക്ക് മാത്രമുള്ളതാണെന്നാണ് പൊതുവെയുള്ള ഒരു ധാരണ. എന്നാൽ മറ്റു വിഭാഗങ്ങളിലും ഇന്റേൺഷിപ്പിന് പ്രാധാന്യം ഏറി വരികയാണ്. ഇന്റർവ്യൂവിൽ തിളങ്ങാനും മികച്ച കരിയർ സാധ്യതകൾ കണ്ടെത്താനും ഇന്റേൺഷിപ്പ് സഹായകരം തന്നെ. ചില ഇന്റേൺഷിപ്പുകളിൽ വിദ്യാർത്ഥികൾക്ക് പ്രതിഫലം ലഭിക്കും. പെയ്ഡ് എന്ന് ഇവ അറിയപ്പെടുന്നു. ചിലതിൽ ഒന്നും ലഭിക്കില്ല. പണം നോക്കി ഇന്റേൺഷിപ്പുകൾ തിരഞ്ഞെടുക്കരുത്. മറിച്ച് അതുവഴി ലഭിക്കുന്ന നൈപുണ്യം വികസനം, ഭാവിയിൽ ഉരുത്തിരിയുന്ന ജോലിയിൽ സാധ്യതകൾ എന്നിവയാണ് പരിഗണിക്കേണ്ടത്. ഇന്റേൺഷിപ്പുകളുടെ ഏറ്റവും വലിയ ഗുണങ്ങളിലൊന്നാണ് നെറ്റ്വർക്കിംഗ്. വലിയ സ്ഥാപനങ്ങളിൽ ഇന്റേൺഷിപ്പിന് പോകുമ്പോൾ അവിടെയുള്ള ഉന്നത ഉദ്യോഗസ്ഥരെ പരിചയപ്പെടാൻ അവസരം ലഭിക്കും. ഇത് മികച്ച കരിയർ സാധ്യതകൾ കണ്ടെത്താൻ സഹായിക്കും. വിവിധ മേഖലകളിൽ നിന്നുള്ളവർക്ക് കേന്ദ്ര സർക്കാർ വകുപ്പുകളും പാർലമെന്റ് ഉൾപ്പെടെയുള്ള ഭരണഘടനാ സ്ഥാപനങ്ങളും വാതിലുകൾ തുറന്നിട്ട് കാത്തിരിക്കുകയാണ്. ചിലതിന് അഞ്ചക്ക സ്റ്റൈഫൻഡുമുണ്ട്. സിവിൽ സർവീസസ് ലക്ഷ്യമിടുന്നവർക്ക് കേന്ദ്ര സർക്കാർ സ്ഥാപനങ്ങളുടെയും മറ്റും പ്രവർത്തനം അടുത്തറിയാൻ ഡൽഹിയിൽ ചുവടുറപ്പിക്കുന്നതാണ് നല്ലത്. ഇന്റേൺഷിപ്പ് വാഗ്ദാനം ചെയ്യുന്ന ചില കേന്ദ്ര സർക്കാർ വകുപ്പുകളും സ്ഥാപനങ്ങളും ഇവയാണ്. വിദേശകാര്യ മന്ത്രാലയം. IFS ഉദ്യോഗസ്ഥരുടെ കീഴിൽ 6 മാസം വരെ പ്രവർത്തിക്കാനുള്ള അവസരമുണ്ട്. എന്നാൽ പ്രതിഫലമില്ല. ബിരുദധാരികൾക്ക് വർഷത്തിൽ എപ്പോൾ വേണമെങ്കിലും അപേക്ഷിക്കാം. പഞ്ചവത്സര കോഴ്സുകളിൽ 3 വർഷം പൂർത്തിയാക്കിയവർക്കും അപേക്ഷിക്കാം. ഒരേ സമയം 30 പേർക്കാണ് അവസരം. അപേക്ഷകളിൽ സൂക്ഷ്മ പരിശോധനയും ഇന്റർവ്യൂവും ഉണ്ടാകും. ലോക്സഭാ സെക്രട്ടേറിയറ്റ്. ലോക്സഭാ സെക്രട്ടേറിയറ്റിൽ 2 തരം ഇന്റേൺഷിപ്പുകളുണ്ട്. ആദ്യത്തേത് PG കഴിഞ്ഞവർക്ക് 3 മാസമുള്ള ഇന്റേൺഷിപ്പ് സൗകര്യമാണ്. ഇതിൽ ആദ്യ 2 മാസം 20,000 രൂപ വീതവും മൂന്നാം മാസം 30,000 രൂപയും സ്റ്റൈഫൻഡ് ലഭിക്കും. 18 വയസ്സ് കഴിഞ്ഞ ബിരുദ വിദ്യാർത്ഥികൾക്ക് ഒരു മാസത്തെ ഇന്റേൺഷിപ്പാണ് അടുത്തത്. 25,000 രൂപ സ്റ്റൈഫൻഡ് ലഭിക്കും. രണ്ടിനും ഉയർന്ന പ്രായപരിധി 30 വയസ്സ്. വർഷം 50 പേരെ തിരഞ്ഞെടുക്കും. നീതി ആയോഗ്. 6 ആഴ്ച മുതൽ 3 മാസം വരെ ദൈർഘ്യമുള്ള ഇന്റേൺഷിപ്പാണ് നീതി ആയോഗിൽ ലഭിക്കുന്നത്. എല്ലാ മാസവും 10-ാം തീയതിക്കകം നീതി ആയോഗ് വെബ്സൈറ്റിലൂടെ അപേക്ഷിക്കാം. സ്റ്റൈഫൻഡ് ഇല്ല. കേന്ദ്ര ധനകാര്യ മന്ത്രാലയം. കേന്ദ്ര ധനകാര്യ മന്ത്രാലയത്തിൽ 2 വിഭാഗങ്ങളിൽ ഇന്റേൺഷിപ്പ് നൽകുന്നുണ്ട്. ഒന്ന് എക്കണോമിക് അഫയേഴ്സ് വിഭാഗവും 2 ധനവിനിയോഗ വിഭാഗവും. എക്കണോമിക് അഫയേഴ്സ് വിഭാഗത്തിൽ ഫസ്റ്റ് ക്ലാസ് എക്കണോമിക്സ് ബിരുദവുമായി PG ചെയ്യുന്നവർക്ക് 6 മാസം വരെ ഇന്റേൺഷിപ്പ് അവസരമുണ്ട്. സ്റ്റൈഫൻഡ് മാസം 10,000 രൂപ ലഭിക്കും. ധനവിനിയോഗ വിഭാഗം എക്കണോമിക്സ്, ഫിനാൻസ്, മാനേജ്മെന്റ് നിയമവിഷയങ്ങളിലെ PG വിദ്യാർത്ഥികൾക്ക് 2 മുതൽ 6 വരെ മാസം ഇന്റേൺഷിപ്പ് സൗകര്യമുണ്ട്.
ഡിഗ്രിക്ക് ഫസ്റ്റ് ക്ലാസ് ഉള്ളവർക്ക് മാത്രമേ ഇന്റേൺഷിപ്പിന് യോഗ്യതയുള്ളൂ. സ്റ്റൈഫൻ മാസം 10,000 രൂപ. ഇലക്ട്രോണിക്സ്, IT, digital India ഇന്റേൺഷിപ്പിന് 2ഉം 3ഉം വർഷ എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥികൾക്ക് അപേക്ഷിക്കാം. Cyber security, e governance, software testing തുടങ്ങി വിവിധ വിഭാഗങ്ങളിലേക്ക് മെയിലും ഡിസംബറിലും അപേക്ഷിക്കാം. 2 മാസമാണ് ഇന്റേൺഷിപ്പ് കാലാവധി. മാസം 10,000 രൂപ സ്റ്റൈഫൻ ലഭിക്കും. National museum, science, history, architecture, designer, engineering, photography, library management തുടങ്ങിയ വിഷയങ്ങളിലെ ബിരുദധാരികൾക്ക് 6 മുതൽ 12 ആഴ്ച സമ്മർ വിന്റർ ഇന്റേൺഷിപ്പുകളുണ്ട്. സ്റ്റൈഫൻഡ് ഇല്ല. Reserve bank, BTech, MBA, economics, stat, econometrics, banking, finance, PG യോഗ്യതയുള്ളവർക്ക് അപേക്ഷിക്കാം. മാസം 35,000 രൂപ വരെ സ്റ്റൈഫൻഡ് ഉണ്ട്. കുറഞ്ഞ കാലപരിധി 6 മാസം. വർഷത്തിൽ 2 തവണയാണ് വിളിക്കാറുള്ളത്. കഴിഞ്ഞ ജൂലൈയിൽ ക്ഷണിച്ചിരുന്നു. കോമ്പറ്റീഷൻ കമ്മീഷൻ, നിയമ മന്ത്രാലയം, Directors General of Foreign Trade, Statistics വകുപ്പ് തുടങ്ങിയവയിലും അവസരങ്ങളുണ്ട്. എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥികൾക്ക് പഠനശേഷം ഒരു വർഷം ഇന്റേൺഷിപ്പ് നൽകുന്നതിനെക്കുറിച്ച് സർക്കാർ ആലോചിക്കുന്നതിനായി ഉന്നത വിദ്യാഭ്യാസ മന്ത്രി KT Jaleel പറഞ്ഞിട്ടുണ്ട്. മിക്കവാറും അടുത്ത വർഷം മുതൽ ഇത് നടപ്പിൽ വരുമെന്ന് പ്രതീക്ഷിക്കുന്നതായും അദ്ദേഹം പറഞ്ഞു. വിദ്യാർത്ഥികൾ തങ്ങളുടെ യോഗ്യതയ്ക്കും അഭിരുചിക്കും അനുസരിച്ച് മികച്ച ഇന്റേൺഷിപ്പുകൾ ചെയ്യുന്നത് കരിയർ സാധ്യതകൾ വർദ്ധിപ്പിക്കുന്നതിനും ഇന്റർവ്യൂവിലും മറ്റും മികച്ച സ്കോർ നേടുന്നതിനും സഹായകമാകും. കൂടുതൽ തൊഴിൽ വാർത്തകൾ അറിയുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.